Ukraine president Volodymyr സെലൻസ്കിക്കെതിരെ ടെസ്ല മേധാവിയും വൈറ്റ് ഹൗസ് ഉപദേശകനുമായ ELONMUSK. റഷ്യ യുക്രൈൻ യുദ്ധം തുടരുന്നതിനിടെ 2022-ലെ വോഗ് ഫോട്ടോഷൂട്ടിൽ സെലൻസ്കി പങ്കെടുത്തതിനെയാണ് മസ്ക് വിമർശിച്ചത്. വോഗ് കവർ ഫോട്ടോ ഉൾപ്പെടുത്തിയ എക്സിലെ പോസ്റ്റിനുള്ള മറുപടിയായാണ് മസ്കിന്റെ വിമർശനക്കുറിപ്പ്.
യുദ്ധഭൂമിയിൽ ഒട്ടേറെ കുട്ടികൾ മരിക്കുന്നതിനിടെയാണ് സെലൻസ്കി ഫോട്ടോഷൂട്ട് നടത്തിയതെന്നും മസ്ക് വിമർശിച്ചു. നേരത്തെ US president Donald ട്രംപും യുക്രൈൻ പ്രസിഡന്റിനെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. സെലൻസ്കിയുടെയും ഭാര്യ ഒലീന സെലൻസ്കിയുടെയും ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വോഗ് ഫോട്ടോഷൂട്ട് പ്രശസ്ത ഫോട്ടോഗ്രാഫർ ആനി ലിബോവിറ്റ്സാണ് എടുത്തത്. ധീരതയുടെ ഛായാചിത്രം യുക്രൈന്റെ പ്രഥമ വനിത ഒലീന സെലൻസ്ക എന്ന പേരിട്ടിരുന്ന ഈ ഫീച്ചർ യുദ്ധത്തെ അഭിമുഖീകരിക്കുന്ന യുക്രൈൻ ജനതയുടെ പ്രതിരോധശേഷിയും ദൃഢനിശ്ചയവും എടുത്തു കാണിക്കുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. എന്നാൽ ഫോട്ടോഷൂട്ടിന്റെ സമയവും സ്വഭാവവും വിവിധ കോണുകളിൽ നിന്ന് വിമർശനത്തിന് ഇടയാക്കി. സെലൻസ്കിയുടെ ഫോട്ടോഷൂട്ടിനെതിരെ 2022-ൽ തന്നെ വിമർശനം ഉയർന്നിരുന്നു. US Republican Congress അംഗം ലോറൻ ബോബേറ്റ്, ടെക്സസ് കോൺഗ്രസ് അംഗം മൈറ ഫ്ലോട്ടസ് എന്നിവർ ഫോട്ടോഷൂട്ടിനെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. US യുക്രൈന് $6000 കോടി സഹായം നൽകുമ്പോൾ സെലൻസ്കി ഫോട്ടോഷൂട്ടിന്റെ തിരക്കിലാണെന്നാണ് US Congress പ്രതിനിധികളുടെ വിമർശനം. യുദ്ധത്തിനിടെ ഫോട്ടോഷൂട്ട് നടത്തുന്ന യുക്രൈൻ പ്രസിഡന്റിന് ഇനി സഹായം നൽകേണ്ടതുണ്ടോ എന്നും ചില സെനറ്റ് അംഗങ്ങൾ ചോദിച്ചിരുന്നു.